പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നൽകാൻ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ വേണമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് ഉത്തരവായിരുന്നത്. ഇതിൽ മൂന്ന് ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കുമെന്നായിരുന്നു ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. നാലാം ഗഡു അനുവദിക്കുന്നത് സംബന്ധിച്ചുള്ള വിഷയം പരിശോധിച്ചു വരികയാണെന്നാണ് കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ മറുപടി നൽകിയത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ബാലഗോപാൽ ഇതും നീട്ടിവെക്കുമോ എന്ന ആശങ്കയിലാണ് പെൻഷൻകാർ. ആറര ലക്ഷം പെൻഷൻകാരാണ് സംസ്ഥാനത്തുള്ളത്. പെൻഷൻകാർക്ക് പത്തൊൻപത് ശതമാനം ക്ഷാമാശ്വാസം കുടിശ്ശികയാണ് നിലവിൽ. ആറ് ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. അടിസ്ഥാന പെൻഷന്റെ തോതനുസരിച്ച് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ മുതൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറ് രൂപ വരെ പെൻഷൻകാർക്ക് ഇതുമൂലം പ്രതിമാസ പെൻഷനിൽ നഷ്ടപ്പെടുകയാണ്. സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രഖ്യാപിച്ച അഞ്ച് ശതമാനം ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ എഴുപത്തിയൊന്ന് മാസത്തെ കുടിശ്ശികയും പെൻഷൻകാർക്ക് നൽകിയിട്ടില്ല. പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇതുമൂലം പെൻഷൻകാർക്ക് നഷ്ടപ്പെട്ടത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് നവംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ ഇനി വിതരണം ചെയ്യാനുണ്ട്. വിതരണ നടപടിക്രമങ്ങൾ വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും. ഡിസംബർ മാസത്തിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുക ചേർത്ത് ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ക്രിസ്മസിന് മുന്നോടിയായി തന്നെ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ തുക എത്തുന്ന അഞ്ചര ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് സുപ്രധാന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. അഞ്ചര ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കൂടിച്ചേർത്താണ് പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങുന്നതായി പരാതി ഉയരുകയാണ്. പെൻഷൻ തുക എത്തിച്ചേരുന്ന ബാങ്ക് അക്കൗണ്ട് ആധാർ ലിങ്ക് ചെയ്യാത്ത സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക മുടങ്ങുന്നത് പതിവായിരിക്കുകയാണ്. അതിനാൽ തന്നെ എത്രയും വേഗം ബാങ്കുകളിലെത്തി ബാങ്ക് അക്കൗണ്ടുകൾ ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.